Hello.
എന്തായാലും.
ആരാ? എന്താ? ആരാ? ആരാ? ആരാന്ന്? ആ, അതാണ്. ആരാണ്? എന്താണ്?
Excuse me, hello, Taste or Tales എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വരാണ്. ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണോ?
ആ.
ഓക്കെ, മലപ്പുറത്തും ഫീലബാൻ സോഫ്റ്റ് ലോഞ്ച് ആയിട്ടുണ്ട്. സോ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഗസ് ചെയ്ത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഒരു മെനു ഫ്രീ ആയിട്ട് ട്രൈ ചെയ്യാം. അറിയോ? ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്ത് നോക്ക്.
മലപ്പുറം എന്തെങ്കിലും.
മലപ്പുറത്താണോ?
അതെ, മലപ്പുറം ഇവിടെ സറൗണ്ട് ചെയ്താണ്. സോ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഗസ് ചെയ്ത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഒരു മെനു ഫ്രീ ആയിട്ട് ഒരു മെനു ട്രൈ ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്തോ.
മുണ്ടുറുമ്പാണോ?
ഒരു ഐഡിയ ഇല്ല.
അറിയില്ല. ഓക്കെ, അല്ലല്ല, ഒരു ചാൻസ് കൂടെ തരാം.
കേക്കത്തല.
കേക്കേത്തല്ല എവിടെ?
ജാംജുമിന്റെ ഒക്കെ അടുത്താണോ?
അല്ല, കേക്കതല ഞങ്ങളവിടെ.
കേക്കേത്തലാണ്. കേക്കേത്തല എവിടെ? അടുത്താണ്. പറഞ്ഞോ. അല്ല, അറിയില്ല. ഓക്കേ, പറഞ്ഞോ.
വാറങ്കോട്.
അതെ, വാറങ്കോടാണ്. റൈറ്റ് ആണ്. സോ നിങ്ങൾക്ക് കൺഗ്രാറ്റുലേഷൻസ്. നിങ്ങൾക്ക് ഫീലബാൻഡ് ഒരു മെനു ഫ്രീ ആയിട്ട് ട്രൈ ചെയ്യാം. ഓക്കെ, നമ്മുടെ ടേസ്റ്റ് ഹോട്ടൽസ് ഫീലബാൻഡ് ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ? ഒന്ന് ചെക്ക് ചെയ്യോ. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഫ്രീ എയർപോഡാണ്. ഓക്കെ, ഫോളോ ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല.
ഓ, ഇല്ലല്ല.
ഫോളോ ചെയ്തിട്ടില്ല. ഫീലബാൻഡ് പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഫോളോ ചെയ്തിരുന്ന ഒരു എയർപോഡ് കിട്ടിയ. Anyway, congratulations. Following ആണ്. ഫീലബാൻഡ് പേജ് ഫോളോ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഫോളോ ചെയ്യുന്നില്ല.
ഓക്കെ, നമ്മൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഫ്രീ ആയിട്ട് ഒരു എയർപോഡ് കിട്ടിയേനെ. ഒരു സർപ്രൈസ് ഉണ്ട്. നമ്മുടെ Taste Hotels Instagram page follow ചെയ്യുന്നുണ്ട്. ഈ ഒരു എയർപോഡ് ഫ്രീ ആയിട്ട് തരാം. കൺഗ്രാറ്റുലേഷൻസ്. ഹാപ്പി അല്ലേ? ഹാപ്പിയാണ്. Okay, thank you, thank you, thank you, thank you. ഇതുവരെ ചെയ്തതിൽ ഒരാൾക്ക് മാത്രമാണ് ആ ലക്ക് കിട്ടിയിട്ടുള്ളത്. സോ ടേസ്റ്റ് ഹോട്ടൽസിന്റെ ഇൻസ്റ്റാഗ്രാം പേജും ഫീലബാന്റെ പേജും മസ്റ്റായിട്ട് ഫോളോ ചെയ്ത് വെച്ചിരിക്കുക. വീണ്ടും അടിപൊളി ചലഞ്ചായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ആർക്കൊക്കെ ലക്ക് ഉണ്ടെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഓക്കെ, ബൈ.